Kerala state service pensioners association നാൽപ്പത്തിയൊന്നാമത് ഇടുക്കി നിയോജക മണ്ഡലം സമ്മേളനം നടന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ഹെൽത്ത് സൊസൈറ്റി ഹാളിൽ വെച്ചാണ് ഇടുക്കി നിയോജക മണ്ഡലം സമ്മേളനം നടന്നത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് പി ജെ ജോസഫ് സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിനോട് സ്നേഹമുള്ള എല്ലാവരും അത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുവാനും ജനാധിപത്യവും മതേതരത്വവും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുവാനും ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നതിനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മളെ കഴിയുന്ന സംഭാവനകൾ ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് നമ്മൾ തയ്യാറാവണം. വളരെയധികം സംഭാവന, അമ്പത്തഞ്ചോ അമ്പത്തെട്ടോ വയസ്സായി കഴിയുമ്പോൾ പെൻഷനാവുന്ന ആളുകൾക്കും അവരുടേതായിട്ടുള്ള വലിയ സംഭാവന നൽകുവാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കെ എസ് എസ് പി എ സംസ്ഥാന സെക്രട്ടറി തെങ്ങിൻകോട് ശശി മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷനിലെ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു.
വെക്കാൻ ഞങ്ങൾ വൈകി എങ്കിലും.
സംസ്ഥാന സമിതി അംഗം കെ എ മാത്യു, ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി മാത്യു, ജില്ലാ കമ്മിറ്റി അംഗം പി എസ് രാജൻ, നിയോജക മണ്ഡലം സെക്രട്ടറി കെ പി ജീമോൻ തുടങ്ങിയവർ സംസാരിച്ചു.